ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ 43-ാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. മാത്രമല്ല ഇത് നമ്മുടെ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ വീഡിയോയും കൂടിയാണ് കേട്ടോ. എനിക്കറിയാം ഇതൊക്കെ ടൂ ലേറ്റാണ്, ടൂ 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 ലേറ്റാണ് നിങ്ങൾക്കറിയാം. ഒന്ന് സഹിച്ചേ മതിയാവുള്ളൂ കേട്ടോ. ഇനിയും കുറച്ച് ഞാൻ സ്പീഡപ്പായിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നെ കൊണ്ട് നടക്കാത്തതുകൊണ്ടാണ്, കുറച്ച് സമയമില്ലായിരിക്കും. പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള കുറച്ച് മടിയൊക്കെ ഉണ്ട്. ആ മടിയൊക്കെ ഇനി ഞാൻ മാറ്റി വെച്ചിട്ട് ഇനി കുറച്ചും കൂടി സ്പീഡപ്പായിട്ട് വീഡിയോ ഒക്കെ ഇടാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതാ പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് ഇന്ന് നൂൽപുട്ടും മുട്ടക്കറിയാണ് കേട്ടോ. നൂൽപുട്ടിന് ചിലയിടത്തൊക്കെ ഇടിയപ്പം എന്നൊക്കെയാണല്ലോ അല്ലേ പറയാ. ഇവിടെ ഞങ്ങൾ നൂൽപുട്ട് എന്നാണ് കേട്ടോ പറയാ. എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാണ്ട് റെയിനു നന്നായിട്ട് വികൃതി കാണിക്കുന്നുണ്ട് കേട്ടോ. അവൻ കപ്പ് എടുത്തിട്ട് ക്യാമറ മറച്ചിട്ട് ഒന്ന് രാവിലെ മുതലേ ഫുള്ളിങ്ങനെ എന്താ പറയുക, എന്നെ എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ആക്കാന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണ് തോന്നുന്നു. അങ്ങനെ എന്നെ അങ്ങനെ ദേഷ്യം പിടിപ്പിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത് തന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഭയങ്കര എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ അങ്ങനെ എന്താ പറയുക, ഒരു കാര്യമില്ലെങ്കിൽ എല്ലാവരും ഭയങ്കര കൂലങ്കൃഷമായ സംസാരവും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. ഒരു ഭയങ്കര ഡിസ്കഷനും ഒന്നുമില്ലാതെ വെറുതെ ഒരു പൊള്ളയായ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അവിടുത്തെ വിശേഷങ്ങൾ ഇവിടുത്തെ വിശേഷങ്ങൾ, അങ്ങോട്ട് കളിയാക്കലും ഇങ്ങോട്ട് കളിയാക്കലും അങ്ങനെയൊക്കെ ഓരോന്ന്. മക്കൾ ഫുഡ് കഴിച്ചാൽ ബാക്കിയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് എന്താ പറയുക, ഒരു മുട്ട റോസ്റ്റ് ആയിരുന്നു കറി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പ്ലേറ്റിൽ തന്നെ ഞാൻ എൻ്റെ മുട്ടയും കൂടി എടുത്തിട്ട് ഞാൻ കഴിച്ചു. പിന്നെ മക്കളെ ബാക്കി ഒരു ഹാഫ് എഗ്ഗ് ഉണ്ടായിരുന്നു, അതും ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിയൊക്കെ, മുട്ട റോസ്റ്റിൻ്റെ ആ റോസ്റ്റ് ഉണ്ടല്ലോ ഉള്ളിയൊക്കെ, അതും ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ആ നൂൽപുട്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മക്കൾ ഫുൾ കളിയായിരുന്നു കേട്ടോ. അപ്പോൾ കളീൻ്റെ ബാക്കിയൊക്കെ കാണിച്ചു തരാം.
Prepare to see the majesty. അപ്പൊ ഇതാണ് ഇവിടെ ഗാർഡ്സ് ഒക്കെ ഇരിക്കുക ഇവിടെ. എന്നിട്ട് ഇവിടെ ഡോർ ഉണ്ടാവും. ഓക്കെ.
ജാൻകി പ്രിൻസക്ക് ഉള്ളിലേക്ക് പോവാം.
എന്നിട്ട് ഇവിടെ ഒരു കുഞ്ഞു സ്ഥലമുണ്ടോ. ഇതാണ് ജാൻവിന്റെ ലോഗോ. ഇവിടെ ആരെങ്കിലും വരുന്നെങ്കിൽ ഷൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുക. സാധനങ്ങൾ രണ്ടു സ്ഥലത്തിലുണ്ട്.
പടക്കോ?
ആ, പടക്കില്ലേ?
ആ.
അപ്പൊ ബാക്കിൽ ഒരു കുഞ്ഞു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ജാൻവിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. എങ്ങനെയുണ്ട് നോക്ക്. ഇത് നോക്ക്.
ഇത് ജാൻകി പ്രിൻസക്ക് വേണ്ടിയാ. ജാൻകി പ്രിൻസ്.
പ്രിൻസസ്.
Janvi's Castle.
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
ഇത് ജാൻവിന്റെ ലോഗോവാ.
അത് കഴിഞ്ഞിട്ട് ജിനു അങ്ങോട്ട് ഫുൾ ഓണായിട്ടുണ്ട് കേട്ടോ. മക്കളെ തേച്ചൊരച്ചങ്ങോട്ട് കുളിപ്പിച്ചാലോ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അങ്ങോട്ട് എത്തി. നാളെ പെരുന്നാളാണല്ലോ, നാളെ പിന്നെ ഒന്നിനും അങ്ങോട്ട് പ്രോപ്പറായിട്ട് നേരെ അങ്ങോട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് മക്കളെ അങ്ങോട്ട് കാപ്പിപ്പൊടിയും അങ്ങനെ ഓളൊരു സ്പെഷ്യൽ കൂട്ടൊക്കെ ഉണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് എന്താ പറയുക ഒക്കെ ഇട്ടിട്ട് മക്കളെ മേലൊക്കെ അങ്ങോട്ട് തേച്ചിട്ട് ഫുള്ള് കുറച്ച് നേരമൊക്കെ നിർത്തി മക്കളെ മുറ്റത്തുനിന്ന് അങ്ങോട്ട് ഒരു റൗണ്ട് കുളിപ്പിച്ച് പിന്നെ ഉള്ളിൽ നിന്ന് ഒരു റൗണ്ടൊക്കെ കുളിപ്പിച്ച് കയറ്റാലോ എന്നുള്ള രീതിയിലാക്കിട്ടോ. അതിന് ജാൻവി കുറേ കരഞ്ഞു. അങ്ങനെ മക്കളെ മേലൊക്കെ തേച്ച് കുറച്ചൊരു 10-15 മിനിറ്റൊക്കെ നിർത്തിയിട്ടോ. അങ്ങനെ അവർ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്കൊരാഗ്രഹം, ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്, അപ്പം ഞങ്ങൾക്ക് മൂന്നാൾക്കും മേല് ആക്കിയാലോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങളും ജസ്റ്റ് കയ്യുമ്മലും കാലുമ്മലും മുഖത്തും ഒന്ന് ഒരു എന്തോ ഒരു രസം, പണ്ടത്തേതൊക്കെ ഒന്ന് ഓർത്തിട്ടോ. ഞാനും കാക്കയൊക്കെ താത്താൻ്റെ വേഗം കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും കാക്കയായിരുന്നു ഒരുമിച്ചുണ്ടാവുക. അപ്പോൾ എൻ്റെയും കാക്കാൻ്റെയും ഒക്കെ മുഖത്തും കൈമലും കാലുമലൊക്കെ ഉമ്മ അങ്ങനെ ഒക്കെ ഇതേപോലെ ഇങ്ങനെ തേച്ച് തന്നിട്ട് ഒരു 10-15 മിനിറ്റ് അങ്ങനെ നിർത്തും. എന്നിട്ട് വേഗം ഓരോ തുണിയൊക്കെ ഉമ്മ അങ്ങനെ കെട്ടിത്തരും. എന്നിട്ട് വേഗം കുളിപ്പിക്കും. ഇതൊക്കെ ഇങ്ങനെ പെരുന്നാളിൻ്റെ അന്നത്തെ ഓരോരോ ഓർമ്മകളാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് ഇപ്പോൾ ഓരോരോ തിരക്കുകളൊക്കെ ആയില്ലേ, അതുകൊണ്ട് ഇപ്പോൾ അതിന് പെരുന്നാളിൻ്റെ അന്ന് ഇപ്പോൾ എനിക്ക് സമയമില്ല. അപ്പോൾ ആ ഒരു ഓർമ്മ ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഷോർട്സൊക്കെ ഓരോ മൂന്നാളിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ പെരും മുറ്റത്ത് ഓസൊക്കെ അടിച്ചിട്ട് ആ വെയിലത്ത് നിന്ന് കുളിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളൊക്കെ ആയിട്ട് ഫുൾ കുളിയാണ്. കണ്ടിട്ട് നിങ്ങൾക്ക് വട്ടാണെന്നൊക്കെ തോന്നുന്നുണ്ടാകും. ഫുൾ വട്ടില്ല എന്നൊന്നും ഞങ്ങൾ പറയണില്ല, ചെറുതായിട്ടൊക്കെ വട്ടുണ്ട്. അങ്ങനെ നീരാട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് രാവിലെ നോക്കിയ വെയിറ്റാണ് കേട്ടോ. ഇന്നത്തെ വെയിറ്റ് 82.45, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും 82 തന്നെ സ്റ്റക്കാണ്. നോക്കാം എന്തായാലും വെയിറ്റ് കുറയോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ ആ മുറ്റത്തും വെള്ളത്തിലൊക്കെ ആയിട്ട് അവിടെ ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അധികം വെള്ളത്തിൽ കളിയൊന്നും ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് ഉള്ളിലോട്ടേക്ക് കയറിയപ്പോൾ വിശപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വിശപ്പായിരുന്നു കേട്ടോ. എല്ലാവർക്കും, ഞങ്ങൾക്കും മക്കൾക്കും ഒരു വിശപ്പിൻ്റെ വിളി എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയപ്പം അത് പറയുക, അങ്ങനത്തെ വിശപ്പായിരുന്നു കേട്ടോ. പിന്നെ നല്ല എന്താ പറയുക ചെമ്മീൻ കറിയും ചെമ്മീൻ പൊരിച്ചതും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ആർക്കും. അപ്പോൾ മക്കൾക്ക് ഞാൻ എല്ലാ ചോറൊക്കെ വാരി കൊടുത്തു. അതിൽ ചെമ്മീൻ പൊരിച്ചതൊക്കെ ഞാനിങ്ങനെ പെറുക്കി തിന്നു കേട്ടോ. ഞാൻ ചോറൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ ചെമ്മീൻ പൊരിച്ച തിന്നിട്ടൊന്നും നമ്മൾ എത്ര ചെമ്മീൻ പൊരിച്ചാലും നമുക്ക് കഴിക്കേണ്ട അത്ര ചെമ്മീൻ പൊരിച്ചുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് ലിവർ ഇങ്ങനത്തെ പ്രധാന ഘട്ടങ്ങളിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, കുറച്ച് ലിവർ ബീഫൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റാറുണ്ട്. ആ ലിവർ എടുത്തിട്ട് ഞാൻ ചൂടാക്കിയിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. വിശപ്പ് മാറണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനത്തെ വിശപ്പ് വരുമ്പോഴാണല്ലോ നമ്മൾ അതും ഇതും കഴിച്ചിട്ട് നമ്മൾ ഡയറ്റ് പൊട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റണതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം ഇപ്പോൾ വർക്കൗട്ടായി. ഞാൻ ആ ലിവർ കഴിച്ചിട്ട് എൻ്റെ വിശപ്പടക്കി. എന്തൊരു വിശപ്പായിരുന്നു അറിയോ, ഇത് കഴിച്ചപ്പോഴാണ് ഒരു ആശ്വാസം വന്നത്. എല്ലാവരും ഓരോന്ന് കഴിക്കുമായിരുന്നു. മാങ്ങാപ്പുളി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ആണ് ജിനു കഴിച്ചത് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് നല്ല കൊതി വരുന്നുണ്ടായിരുന്നു. എനിക്ക് വല്ല ഇഷ്ടമില്ലാത്ത സംഭവമാണ്, പക്ഷേ ജിനു കഴിക്കണ കണ്ട് എനിക്ക് കൊതി വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഏട്ടൻ്റെ ഷോപ്പാണ് കേട്ടോ, എൽജോ എന്ന് പറഞ്ഞിട്ട് മക്കൾക്ക് മാത്രമുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ് മക്കൾക്ക് സാധനങ്ങളൊക്കെ, മക്കൾക്ക് പെരുന്നാൾ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഏട്ടൻ്റെ വകയാണ് കേട്ടോ. ഇന്ന് എന്നല്ല, എല്ലാ പെരുന്നാൾക്കും ഏട്ടൻ്റെ വകയാണ് ഞങ്ങൾക്കും എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് വാങ്ങൽ കേട്ടോ. ഞാൻ എല്ലായ്പ്പോഴും പറയലുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾക്കുള്ള ഡ്രസ്സുകളൊക്കെ ഏട്ടൻ ഓൾറെഡി ബാംഗ്ലൂരിൽ നിന്നൊക്കെ ആയിട്ട് എടുത്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് സൈസിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതൊക്കെ മാറ്റി ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കുള്ള ഡ്രസ്സൊക്കെ അവിടുന്ന് എടുത്തു. ഏട്ടൻ്റെ സെലക്ഷൻ തന്നെയാണ് കേട്ടോ എപ്പോഴും എടുക്കുക. അപ്പോൾ അതൊക്കെ എടുത്തു. ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. കുറേ സമയം എടുത്തിട്ടുണ്ട്. എന്താ പറയുക, മക്കൾക്ക് നാലാൾക്ക് കിട്ടണ്ടേ. ഞങ്ങൾ കുറച്ച് പോസ്റ്റായി. പിന്നെ ഏട്ടന് തിരക്കുവാണല്ലോ, അവിടെ കസ്റ്റമേഴ്സ് വേറെയുണ്ട്. പെരുന്നാൾ തലേന്നാണല്ലോ നമ്മൾ ഈ ഒരു അതിക്രമമൊക്കെ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ വിശപ്പിൻ്റെ വിളി വീണ്ടും നമ്മളെ അതിക്രമിച്ചു എന്നൊക്കെ പറയാം. ഈ ഒരു ഇരിപ്പ് എന്തിനാ, ഈ നമ്മൾ സ്വിഗ്ഗി ഓർഡർ ചെയ്യാനുള്ള ഇരിപ്പാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നിട്ട് കണ്ടോ അവരൊക്കെ ഓർഡർ ചെയ്തത് കണ്ടോ. അയ്യോ, ഡൊമിനോസിന്ന് ഇവർ മറ്റേ വലിയ പിസയ്ക്ക് എന്താ പറയുക, എന്തോ ഒരു പേര് പറയാനുണ്ട് കേട്ടോ, എനിക്കിപ്പോൾ ഒരു ഓർമ്മ കിട്ടണില്ല. എല്ലാതും കൂടെ ഉള്ള അങ്ങനെ പ്ലാറ്ററായിട്ടുള്ള പിസ്സയാണ് കേട്ടോ. കുറേ പിസ്സേൻ്റെ നമുക്ക് ടേസ്റ്റ് നോക്കാനൊക്കെ ഉള്ള പിസ്സയാണ്. നമുക്ക് എല്ലാ പിസ്സയും കിട്ടും അതിൽ. ഓൾമോസ്റ്റ് വെജും നോൺ വെജും ഒക്കെ കിട്ടും.
കുറേ 6 തരം പിസ്സ ഒക്കെ ഉണ്ട്. ഓ, ഞാനും ജീനും അന്ന് ഒരു ദിവസം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും ഓർഡർ ചെയ്യണ്ട എന്നൊക്കെ നൈസിലി പറഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നു, അത് തീരൂല എന്നൊക്കെ. പക്ഷേ ഇവർ നിമിഷ നേരം കൊണ്ടാണ് ഇതൊക്കെ ഇവർ തീർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് അവർ കൺസിഡർ ചെയ്തിട്ട് KFC ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അവരെ മുന്നിൽ നിന്ന് കഴിക്കണ കഴിപ്പ് കണ്ടാൽ എനിക്ക് പ്ലേറ്റൊന്നും വേണ്ട, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ അതിന് മുകളിലത്തെ ലെയറൊക്കെ പറിച്ചിട്ടിട്ടാണ് തിന്നൽ. എനിക്ക് അതിനൊന്നും നേരം ഉണ്ടായിരുന്നു, ഞാൻ നേരെ ഇങ്ങനെയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡയറ്റൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരുന്നു. അവർ ഈ സാധനമൊക്കെ ഇങ്ങനെ മുന്നിൽ നിന്ന് കഴിക്കുമ്പോൾ ഞാൻ ഇത് ഇങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. ഞാൻ അവർ കഴിക്കണുണ്ട്, അവരെ നോക്കുന്ന നോട്ടാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. നാളത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നാളെ കാണാം. Bye bye. പെരുന്നാൾ വ്ളോഗായിട്ട്.